സ്വർണ്ണപ്പാളി പ്രശ്നം ഇതിനെന്താണ്? അത് നിയമപരമായ നടപടികളല്ലേ? ആ നിയമ നിയമപരമായ നടപടികൾ അതിശക്തമായി മുമ്പോട്ട് പോകുന്നുണ്ട്. ആരെങ്കിലും അനധികൃതമായി കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ, അനധികൃതമല്ല, കളവ് അനധികൃതം തന്നെയാണല്ലോ, കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ഒരു കാരണവശാലും സംരക്ഷിക്കുന്ന പ്രശ്നമല്ല. കളവ് ചെയ്തവർ ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അവർ ശിക്ഷിക്കപ്പെടണം. അവരെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ കഴിയില്ല. ഇവിടെ അയ്യപ്പ സ്വാമിക്ക് അവിടെ സംഭാവന നൽകുന്നത്, മറ്റ് സ്വർണവും മറ്റ് കാര്യങ്ങളും എല്ലാം നൽകുന്നത് ആ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലപാടാണ് ഗവൺമെന്റും ദേവസ്വം ബോർഡും സ്വീകരിച്ചു വരുന്നത്. അതിന് വ്യത്യസ്തമായ നിലപാട് ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിലപാട്, നിയമ നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് പോവുക. അന്വേഷണ നടപടികൾ, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ശക്തമായി തുടരുകയാണ്. ആ അന്വേഷണം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അത് സംബന്ധിച്ചുള്ള നിലപാട് നമുക്ക് കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതുന്നത്.
ഈ മുൻ ദേവസ്വം പ്രസിഡന്റുമാരൊക്കെ ഉൾപ്പെടെ ആളുകൾ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് ചില സംരക്ഷണങ്ങൾ കിട്ടുന്നു എന്ന രീതിയിൽ പ്രചരണങ്ങൾ പ്രചരണം നടക്കുന്നു.
അല്ല, ആർക്ക്? ഇടതുപക്ഷ ജന ഇടതുപക്ഷ പ്രചരണം എന്തെല്ലാം നടക്കുന്നുണ്ട്, അതിനൊക്കെ നമുക്ക് അതിന്റെ പുറകിൽ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരഴിമതിക്കും ഒരു കളവിനും കൂട്ടുനിൽക്കില്ല. ശബരിമലയിലെ സമ്പത്ത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിന് അതിന്റെ പക്ഷത്താണ് ഗവൺമെന്റ്. അതിനാവശ്യമായ എല്ലാ നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു നിലപാട്.
സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ തന്നെയാവും ഇത്തവണ, അല്ലെ?
ഏത് അല്ല, ഞാൻ പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ വിശകലനത്തിന് വിധേയമാകും.
സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ.
അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ടു വരാൻ പോകുന്നത്. അത് ഇടതുപക്ഷ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അത് ആ നിലയിൽ തന്നെ പരിശോധിക്കും പരിശോധിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വർഗീയ കക്ഷികളെ കേരളത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിട്ട് മാറുമോ ഇത്തവണത്തെ ജനവിധി?
അല്ല, വർഗീയ ശക്തികളെ പരമാവധി ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. ബി ജെ പി വളരെ നികൃഷ്ടമായ ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് കേന്ദ്ര ഭരണത്തെ ഉപയോഗിച്ച്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ കൊച്ചി ബാംഗ്ലൂർ വന്ദേ ഭാരത് അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിന്റെ സ്തുതിഗീതം വിദ്യാർത്ഥികളെ കൊണ്ട് ചൊല്ലിച്ചു. യഥാർത്ഥത്തിൽ വർഗീയമായ നിലപാടുകൾ ഏതെല്ലാം വഴിയിലൂടെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ളതിന്റെ ഒരു തെളിവാണത്. അപ്പൊ അതുകൊണ്ട് അത്തരം നീക്കങ്ങളെ കർശനമായി നേരിടുക എന്ന നിലപാട് തന്നെയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമീപനം. ബന്ധപ്പെട്ട മന്ത്രിമാർ കുട്ടികളെ ഉപയോഗിച്ചതിലുള്ള പ്രശ്നങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണ നടപടികളെല്ലാം വരട്ടെ. ആ അത്തരം നീക്കങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും എതിർക്കുക.
ഇന്ന് ആ പ്രധാന അധ്യാപകൻ, ആ ഗണഗീതം പാടിയ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ആ കുട്ടികളെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. എന്നാ അവിടെ ഇതിൽ പാടിയതിൽ അവരെ അഭിനന്ദിക്കുക.
അല്ല, അത് പരിശോധിക്കട്ടെ. വിദ്യാഭ്യാസ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് സംബന്ധിച്ച് പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് കൂടുതൽ കാര്യങ്ങൾ ഈ പരിശോധനയുടെ ഭാഗമായി പുറത്തു വരട്ടെ. എന്നിട്ട് അതിന്റെ തുടർന്ന് എന്ത് നിലപാട് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാം.